എ ഐ സി സിയുടെ ദേശീയ തലത്തിലെ അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മാസങ്ങൾക്ക് മുമ്പ് മരവിപ്പിച്ചത് എന്തായാലും പാർട്ടിക്ക് അനുഗ്രഹമായിരിക്കുന്നു. കാരണം ഏറെ പണച്ചിലവുള്ള ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉള്ള പണം പാർട്ടിയുടെ അക്കൗണ്ടിൽ തന്നെ കിടക്കും, ഒരു സ്ഥിര നിക്ഷേപം പോലെ. തെരഞ്ഞെടുപ്പ് ചെലവുകൾക്കുള്ള പണം അതാത് സ്ഥാനാർത്ഥികൾ പിരിച്ച് ചെലവാക്കിക്കൊള്ളണം എന്നാണ് ഹൈക്കമാൻഡ് ഇപ്പോൾ വിവിധ സംസ്ഥാന ഘടകങ്ങൾക്ക് നൽകിയിരിക്കുന്ന അനൗദ്യോഗിക നിർദ്ദേശം. പണം വാരിക്കോരി ചിലവാക്കരുത്, അവശ്യ ചെലവുകൾക്ക് മാത്രം ലഭിക്കുന്ന പണം വിനിയോഗിക്കുക. ഏത് മാർഗത്തിലും ഇങ്ങനെ സ്ഥാനാർത്ഥികൾക്ക് കമ്മിറ്റികൾക്കും പണം കണ്ടെത്താം. അല്ലെങ്കിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പണ്ട് തൊട്ടേ A I C C funding നോക്കിയല്ല തിരഞ്ഞെടുപ്പിനിറങ്ങുന്നതും ജയിക്കുന്നതും തോൽക്കുന്നതുമൊന്നും. അപ്പോൾ ഇനി മറിച്ചു കുത്തുമെന്ന് പേടിപ്പിക്കുന്ന വോട്ടർമാർക്ക് ഒന്നും കിട്ടില്ല എന്നർത്ഥം. അങ്ങനെ പാപ്പരായ സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ എല്ലാ സ്ഥാനാർത്ഥികളും. പി സി സികളും സ്ഥാനാർത്ഥികളും സ്വന്തം നിലയ്ക്ക് പണം കണ്ടെത്തണമെന്ന എ ഐ സി സി തീരുമാനത്തിന് പിന്നാലെയാണ് കേരളത്തിലെ കെ പി സി സിയുടെ ഒരു പണപ്പിരിവ് നീക്കം. പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും നടത്തിയ സമരാഗ്നിയിൽ നിന്ന് ലഭിച്ച പണം എവിടെയെന്ന ചോദ്യത്തിന് അതിന് അതിൻ്റെതായ ചെലവ് വന്നിട്ടുണ്ടെന്നാണ് നേതാക്കൾ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. സ്ഥാനാർത്ഥികൾക്ക് ഇത്തവണ എ ഐ സി സിയിൽ നിന്നും പണം ലഭിക്കില്ല എന്നുറപ്പായി. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന് മുമ്പ് അടിയന്തര പണച്ചെലവ് നടത്താൻ കെ പി സി സി ആലോചിക്കുകയാണ്. കൂപ്പൺ അടിച്ച് ബൂത്ത് തലം വരെ നൽകി പണം പിരിക്കാമെന്ന ആ ഒരു സ്ഥിരം പരിപാടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് മുന്നോട്ട് വെച്ചത്. പക്ഷേ വടകരയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി തന്റെ വഴി തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസത്തെ ഷാഫി പറമ്പിലിന്റെ പ്രചരണം വടകരയിലോ കേരളത്തിലോ ആയിരുന്നില്ല, അങ്ങ് ഗൾഫിലായിരുന്നു. കോഴിക്കോട് നിന്നും വിമാനം കയറിയ ഷാഫി പറമ്പിൽ വോട്ട് തേടിയത് ഗൾഫിൽ. യു എ ഇയിലും ഖത്തറിലും പ്രവാസികളെ കണ്ട് വോട്ട് ചോദിക്കാനാണ് ഷാഫിയുടെ യാത്ര. സന്ദർശനത്തിന്റെ പ്രധാന ഉദ്ദേശം ഗൾഫിൽ നിന്നുള്ള ഫണ്ടിംഗ് ഉറപ്പാക്കുക എന്നത് തന്നെ. പ്രത്യേക വിമാനം ഉൾപ്പെടെ ഏർപ്പാടാക്കി പരമാവധി പ്രവാസി വോട്ടുകൾ കേരളത്തിലേക്ക് എത്തിക്കുമെന്നാണ് ഷാഫിയുടെ ഉറപ്പ്. അങ്ങനെ ഷാഫി തന്റെ തെരഞ്ഞെടുപ്പ് ചെലവ് കൃത്യമായി ഒപ്പിച്ചിട്ടുണ്ട്. ഇനി ഏതൊക്കെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഇങ്ങനെ ഫണ്ടിംഗ് തേടി കടൽ കടക്കുമെന്ന് അടുത്ത ദിവസങ്ങളറിയാം. തെരഞ്ഞെടുപ്പ് പടിവാതുക്കൽ എത്തി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ കോൺഗ്രസിനെ കേന്ദ്രം പാപ്പരാക്കിയത് ജനങ്ങൾക്കിടയിൽ സിമ്പതിക്കും കാരണമായി. അതുകൊണ്ട് തന്നെ പ്രവർത്തകർ ആവേശത്തോടെ കൂപ്പണുമായി പണപ്പിരിവിനിറങ്ങുമെന്നാണ് കെ പി സി സിയുടെ വിലയിരുത്തൽ. ഇനിയുള്ള ദിവസങ്ങളിൽ പ്രചരണം കടുക്കും. പ്രചരണത്തിൽ സി പി എമ്മും ബി ജെ പിയും പണമൊഴുക്കുന്നു എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഒപ്പത്തിനൊപ്പം ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും പ്രചരണം നടത്താൻ പാർട്ടിക്ക് ആവേശം മാത്രം പോരാ, പണം വേണമെന്നാണ് സ്ഥാനാർത്ഥികളുടെ നിലപാട്. ഒരു സംശയമുണ്ട്, ഇവിടെ കേരളത്തിലെ അല്ലെങ്കിൽ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് ലോക്സഭാ സ്ഥാനാർത്ഥികളിൽ ആരാണ് പാവപ്പെട്ടവൻ? ഒന്നല്ല പത്ത് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാനുള്ള സമ്പത്ത് ഇവരുടെ എല്ലാവരുടെയും കയ്യിലുണ്ട്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ പോലെ തന്റെ ഇടുങ്ങിയ കുടുംബ വീട്ടിൽ ഇപ്പോഴും താമസിക്കുന്ന എത്ര എം എൽ എമാരുണ്ട് ഇവിടെ? പാർട്ടി ജോയിന്റ് കൗൺസിൽ കെട്ടിടത്തിലെ ഒറ്റ മുറിയിലാണ് തന്റെ കിടപ്പെന്ന് തിരുവനന്തപുരം സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞത് മനസ്സിലേക്ക് എത്തുന്നു. ഒന്നും രണ്ടുമല്ല, കഴിഞ്ഞ നാൽപ്പത് വർഷമായി പന്ന്യൻ രവീന്ദ്രൻ ഇങ്ങനെയാണ് താമസിക്കുന്നത്, ഒറ്റമുറി കെട്ടിടത്തിൽ. എത്ര പേർ അതൊക്കെ മാതൃകയാക്കുന്നുണ്ട്? അപ്പോൾ ഒരല്പം പട്ടിണിയും ഇതുമൊക്കെ ഇപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കുമാകാം. പക്ഷേ ചിലതൊക്കെ ശരിയാകുമ്പോൾ ചിലതൊക്കെ ശരിയാകത്തില്ല എന്നതാണ് സത്യം.